ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും സാമ്പത്തിക ശേഷി ഉൾപ്പെടെയുള്ള ജീവിതത്തിന്റെ എല്ലാ ഏരിയകളിലും വിജയിക്കുന്നതിനാവശ്യമായ കാര്യങ്ങളാണ് ഈ ചാനലിൽ പ്രധാനമായും പ്രതിപാദിക്കാറുള്ളത്. എങ്കിലും ഇന്ന് കുട്ടിക്കാലം മുതൽ എങ്ങനെ വളർത്തപ്പെട്ട ആളുകൾക്കാണ് ജീവിതത്തിന്റെ ചലഞ്ചുകൾ, വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് ജീവിതത്തിൽ നിലനിൽക്കുന്ന വിജയം നേടാനാവുക എന്നുള്ളതും മറ്റുള്ളവർക്ക് കൂടെ അവനവന്റെ കുടുംബാംഗങ്ങൾക്കും സമൂഹത്തിനും കൂടെ പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കാൻ കഴിയുന്നത് എന്നുമുള്ള ഒരു ചോദ്യമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ കുട്ടിക്കാലം മുതലുള്ള എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് കുട്ടികളെ ഉദാഹരണമായി എടുക്കാം. ജസ്റ്റ് ഒരു ഉദാഹരണം മാത്രമാണ്. അതിൽ നെഗറ്റീവും പോസിറ്റീവും നന്മയും തിന്മയും ഒന്നും നോക്കേണ്ടതില്ല. സത്യം മാത്രം നോക്കുക, യാഥാർത്ഥ്യം മാത്രം നോക്കുക, പ്രായോഗികമായ യാഥാർത്ഥ്യത്തെ ആധാരമാക്കി ഈ ചോദ്യത്തിന് ഉത്തരം നൽകുക. നമുക്ക് ആ കുട്ടിക്കാലത്തെ ഉദാഹരണമായതുകൊണ്ട് നമുക്ക് രണ്ട് കുട്ടികളെ ഉദാഹരണമാക്കി എടുക്കാം. അതിലൊരു കുട്ടി അച്ചടക്കമുള്ള പഠിപ്പിസ്റ്റ് എന്ന് പേര് കേൾപ്പിച്ച കുട്ടി, ഒരു കുട്ടി അച്ചടക്കമുള്ള പഠിപ്പിസ്റ്റ് എന്ന് പേര് കേൾപ്പിച്ച കുട്ടി, രണ്ടാമത്തെ കുട്ടി വികൃതിയായ കുരുത്തം കെട്ടവൻ എന്ന് പേര് കേൾപ്പിച്ച കുട്ടി. അപ്പോൾ ഒന്നാമത്തെ കുട്ടി അച്ചടക്കമുള്ള പഠിപ്പിസ്റ്റാണ്. നാട്ടുകാർക്കും വീട്ടുകാർക്കും സ്കൂളുകാർക്കുമൊക്കെ സ്കൂൾ അധികൃതർക്കുമൊക്കെ കണ്ണിലുണ്ണിയായ എല്ലാവർക്കും ഇഷ്ടമുള്ള അച്ചടക്കമുള്ള പഠിപ്പിസ്റ്റ്. രണ്ടാമത്തെ കുട്ടിയാവട്ടെ അത്യാവശ്യം നാട്ടുകാർക്കും വീട്ടുകാർക്കും സ്കൂൾ അധികൃതർക്കുമൊക്കെ തലവേദന ഉണ്ടാക്കുന്ന ഒരു വികൃതിയായ കുരുത്തം കെട്ടവൻ എന്ന കുട്ടി. അപ്പം ഈ രണ്ട് കുട്ടികൾ ഉൾപ്പെടെയുള്ള ആ കുട്ടികളെല്ലാവരും തന്നെ അയൽപ്പക്കംകാരായ എല്ലാ കുട്ടികളും വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് വന്നതിന് ശേഷം ആ ഒരു മൈതാനത്ത് പല സ്കൂളുകളിൽ നിന്നും വന്ന അയൽപ്പക്കക്കാരായ പല കുട്ടികളും കൂടി പല ഗെയിമുകളൊക്കെ കളിക്കുകയാണ്. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മൈതാനത്തിൻ്റെ ഒരു അരികിലുള്ള ഒരു പൊട്ടക്കിണറ്റിൽ ഒരു ആട്ടിൻകുട്ടി വീണു. സത്യസന്ധമായ ഉത്തരം പറയൂ, ഇതിലേത് കുട്ടിയായിരിക്കും ആ ആട്ടിൻകുട്ടിയെ രക്ഷിക്കാനായി ചാടിയിറങ്ങുക? ജീവിതത്തിൻ്റെ ചില യഥാർത്ഥ മുഖങ്ങളോട് പ്രതികരിക്കുന്നതിനെക്കുറിച്ചുള്ളൊരു ശേഷി ആർജിക്കാനുള്ള കുട്ടിക്കാലം മുതലേയുള്ള ഒരു പഠനത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പൊത്തിപ്പൊത്തി വളർത്തുന്നതും അത്യാവശ്യം ചില കാര്യങ്ങൾ ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു വളർത്തുന്നതിനുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു അത്ര പോസിറ്റീവോ നെഗറ്റീവോ എന്ന് പറയാൻ കഴിയാത്ത ഒരു ഉദാഹരണം തന്നെ എടുത്തത്. ഏതായാലും നിങ്ങൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഉത്തരം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. സത്യസന്ധമായ ഉത്തരം രേഖപ്പെടുത്തുക. നമുക്ക് ഇഷ്ടപ്പെട്ട ചോദ്യമാണോ, ഉൾക്കൊള്ളാൻ കഴിയുന്നതാണോ, പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളതെല്ലാം ആത്മാർത്ഥമായ സത്യസന്ധമായ പ്രായോഗികമായി ലോകത്ത് കാണാൻ കഴിയുന്ന ഉത്തരം നിങ്ങൾ കമൻറ്റുകളിൽ രേഖപ്പെടുത്തുക. അതിലെ ആ അച്ചടക്കമുള്ള പഠിപ്പിസ്റ്റ് എന്ന് പേര് കൽപ്പിച്ച കുട്ടിയായിരിക്കുമോ, അതോ ആ കുരുത്തം കെട്ട വികൃതി എന്ന് പേര് കൽപ്പിച്ച വിദ്യാർത്ഥിയായിരിക്കുമോ, ആ കുട്ടിയായിരിക്കുമോ ആദ്യം എടുത്തു ചാടുക ആ കിണറ്റിലേക്ക്, അല്ലെങ്കിൽ ആ കിണറ്റിലേക്ക് ഇറങ്ങുക ആ ആട്ടിൻകുട്ടിയെ രക്ഷിക്കാനായി? നിങ്ങളുടെ സത്യസന്ധമായ ഉത്തരങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തിയാലും.